നടൻ ബാബുരാജിനെതിരായ പീഡന പരാതിയിൽ കേസെടുത്ത് പോലീസ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു നടിയുടെ പരാതി. ഡി ഐ ജിക്ക് ഇമെയിൽ വഴി നൽകിയ പരാതി അടിമാലി പോലീസിന് കൈമാറിയിരുന്നു. സന്ദീപ് രാജാക്കാട് ചേരുന്നു. സന്ദീപ്, എന്താണ് എഫ്ഐആറിന്റെ വിശദാംശങ്ങൾ? നടിയുടെ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണല്ലോ.
വിനിത, തീർച്ചയായിട്ടും ബലാത്സംഗ നടത്തി എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഡി ഐ ജിക്ക് നേരിട്ട് നൽകിയ പരാതിയെ തുടർന്ന് ആ പരാതി അടിമാലി പോലീസിന് കൈമാറുകയും പോലീസ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ കേസ് പിന്നീട് എസ് ഐ ടി ടീമിന് കൈമാറും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കുവാൻ അവസരം വാഗ്ദാനം ചെയ്തായിരുന്നു ഈ പീഡനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ നടി നൽകിയിരിക്കുന്ന പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അടിമാലി കല്ലാറിലുണ്ടായിരുന്ന ഈ ബാബുരാജിന്റെ സ്വന്തം റിസോർട്ടിലും ഒപ്പം തന്നെ ആലുവയിലും വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. ഓൺലൈനായിട്ടാണ് ഈ പെൺകുട്ടിയുടെ പരാതി ഇന്ന് പോലീസ് രേഖപ്പെടുത്തിയത്.
ശരി
അതിനുശേഷമാണ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനിത.
ശരി നടൻ ബാബുരാജിനെതിരെ പീഡന പരാതിയിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്.